നമ്മുടെ ഒരു പുതിയ പാട്ടിറങ്ങുന്നു ഏപ്രിൽ ഇരുപത് ഈസ്റ്റർ ദിവസത്തിൽ. കുരുമുളക് എന്നാണ് പാട്ടിൻ്റെ പേര്. അപ്പം അതിൻ്റെ
കുരുമുളക് ബ്ലാക്ക് ഗോൾഡ് ആണ്, കുരുമുളക് നമ്മുടെ കുരുമുളകാണ്. അപ്പൊ എന്താ അതിന്റെ story behind the song?
Story band song, ആ സോങ്ങിൻ്റെ ഒരു basically celebration of the colour black, അത് അങ്ങനെ അതിനൊരു രീതിയിൽ കാണാം. പിന്നെ അതിനൊരു അലൈ ഒരു ഇപ്പോഴത്തെ ഒരു നമ്മളെ ഈ ഇപ്പം അതിലെ ലിറിക്ക് തന്നെ ഉണ്ട്. ഇപ്പം ഫെയർനെസ് ക്രീമിന് നടുവിരൽ, കാർവർണ്ണത്തിന് ഏഴഴക്, അങ്ങനെ ഒരു ലൈൻ തന്നെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം അതിൽ ഇപ്പോഴത്തെ ഒരു പുതിയ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ വുമണിന് അങ്ങനത്തെ പഴയ ഒരു നമ്മുടെ ഒരു ബ്യൂട്ടി, പഴയ കാലത്തെ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള അങ്ങനെ പറയുന്ന കാര്യങ്ങൾ അതിനൊക്കെ മാറി ചിന്തിക്കുന്ന ഒരു ഒരു യൂത്ത് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യാണ് നമ്മൾ. കുരുമുളകഴകുള്ള കുറുമ്പിയേ നിൻ മനമഴകും പൊന്മൊഴിയഴകും. ഈ പാട്ടിൻ്റെ ഒരു അക്കോസ്റ്റിക് വേർഷനാണ് ഇത്. വളരെ ഒരു സ്ലോ പാട്ട്, കുറച്ചും കൂടെ അപ് ടെമ്പോ ആണ്. പക്ഷേ ഇപ്പം പാടുന്നതിൻ്റെ ഒരു വേറൊരു പുതിയ കുരുമുളക് version just for you guys. കുരുമുളകഴകുള്ള കുറുമ്പിയേ നിൻ മനമഴകും പൊന്മൊഴിയഴകും, കുരുമുളകഴകുള്ള കുറുമ്പിയേ നിൻ മനമഴകും പൊന്മൊഴിയഴകും, ഫേർണസ് ക്രീമിന് നടുവിരല്, ഫേർണസ് ക്രീമിന് നടുവിരല്, കാർവർണത്തിന് ഏഴഴക് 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 ഏഴഴക്.
ഈ ഇങ്ങനെ ഒരു പാട്ട് എഴുതാനുള്ള ട്രിഗർ ഫാക്ടർ എന്തെങ്കിലും ഉണ്ടോ? റീസെന്റ് ഡിസ്കഷൻസോ അങ്ങനെ എന്തെങ്കിലും ആണോ? അതോ ഈ കളർ ഡിസ്ക്രിമിനേഷൻ നമ്മുടെ സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നതിനെ?
അല്ല, ഇത് കുറെ കാലം നമ്മൾ രണ്ടായിരത്തി പതിനാറില് ലൈവ് പ്ലേ ചെയ്യുമ്പോൾ മുതൽ ഈ പാട്ട് പ്ലേ ചെയ്യുന്നതാണ്.
ഉം.
പിന്നെ അതിങ്ങനെ നമ്മളെ ലൈനപ്പൊക്കെ മാറുന്നു, അപ്പം മ്യൂസിക്കലി മാറി.
ഉം ഉം ഉം.
പിന്നെ അതും ഇങ്ങനെ വിത്ത് ടൈം അതെടുത്ത് ഇപ്പോഴാണ് അത് ഇറങ്ങുന്നത്. അപ്പം നമ്മളെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ മുതൽ ഈ പാട്ട് പാടുന്നുണ്ട്.
ഉം ഉം.
അപ്പം അതിനിങ്ങനെ പല വേർഷൻസായി അതിങ്ങനെ നമ്മളും അതിങ്ങനെ ട്വീക്ക് ചെയ്ത് ട്വീക്ക് ചെയ്ത് ഇതിലേക്ക് അങ്ങനെ എത്തിപ്പെട്ടതാണ്.
ഇപ്പൊ അതൊരു വീഡിയോ സോങ്ങും കൂടെ ആയിട്ട്.
അല്ല, വീഡിയോ അല്ല, ഓഡിയോ ആയിട്ട് ഇറങ്ങുന്നുള്ളൂ.
ഉം, ഉം,
വീഡിയോ ബഡ്ജറ്റ് ആൻഡ് അങ്ങനെ കുറെ ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മളിപ്പം ഓഡിയോ ആയിട്ട് മാത്രമാണ് റിലീസ് ചെയ്യുന്നത്.
ഉം. So how's your process of making a song? എങ്ങനെയാണ് നിങ്ങൾ, ജെയിംസ് എങ്ങനെയാണ് ഇതിന് ഈ സോങ് പ്രോസസ്സ്?
എല്ലാം നമുക്കങ്ങനെ ഇപ്പം ഏകദേശം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഓഫ് സ്റ്റൈൽ ഓഫ് വർക്കിങ്ങിൽ വർക്ക് ചെയ്യുന്നു വിചാരിക്കുന്നു. ഇപ്പം ചിലപ്പോൾ നമ്മൾ ആദ്യം കമ്പോസ് ചെയ്യും, ആദ്യം ഒരു മ്യൂസിക്കൽ ഗിബ്രിഷ് ആയിരിക്കും പാടുക, എന്നിട്ട് എന്തെങ്കിലും ഒരു ബേസിക്, എന്നിട്ട് അതിലേക്ക് ലിറിക്ക് എഴുതും.
ഉം, ഉം, ഉം,
പിന്നെ നമ്മൾ ലിറിക്ക് എഴുതിയിട്ട് അത് കമ്പോസ് ചെയ്യും.
ഉം,
പിന്നെ ഇത് രണ്ടും ഒരുമിച്ച് നടന്നിട്ടുണ്ട്. അപ്പം ആക്ച്വലി ഡിപ്പെൻഡ്സ് അപ്പോൺ ആ ഒരു മൊമെന്റ് ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മളിപ്പം ശ്ര- ഏഹ് ശ്രദ്ധിക്കുന്നത്.
ഉം,
പക്ഷേ എല്ലാ സ്റ്റൈലും ആക്ച്വലി നമുക്ക് വർക്ക് ആവുന്നുണ്ട്. ഇപ്പം നമ്മളൊരു ബേസിക് മെലഡി ഉണ്ടാക്കി ലിറിക് എഴുതാനാണേലും ലിറിക് എഴുതിയിട്ട് ഇങ്ങോട്ട് കമ്പോസ് ചെയ്യുന്ന പോലെ ആണെങ്കിലും അത് രണ്ടും നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്.